നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കത്തിജ്വലിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ എന്തിന് റയൽ മാഡ്രിഡ് വിട്ടുപോയി? റയൽ മാഡ്രിഡ് വിട്ടു പോവാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എന്തായിരുന്നു ഫ്ലോറന്റിനോ പെരസിൻ്റെ പ്രതികരണം? പിന്നീട് അവിടെ തന്നെ നിൽക്കാൻ വേണ്ടി Perez പറഞ്ഞുവോ? ഇനി എന്നെങ്കിലും അങ്ങോട്ടേക്ക് തിരികെ പോകുമോ? റയൽ മാഡ്രിഡ് എന്നുള്ള ക്ലബ്ബ് തനിക്കെന്താണ്? ഇതെല്ലാം Cristiano Ronaldo വിശദമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. റയൽ എന്ന ക്ലബിനെക്കുറിച്ചും അവിടുത്തെ തൻ്റെ അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെ എഡു അഗ്വയറുമായിട്ടുള്ള വിപുലമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ Cristiano Ronaldo സംസാരിച്ചതിൽ പ്രധാനപ്പെട്ട പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ നോക്കുകയാണ്. Cristiano പറയുന്നു, ഫ്ലോറന്റിനോ പെരസിനോട് എനിക്കെപ്പോഴും റെസ്പെക്റ്റാണല്ലോ. ഞാൻ അദ്ദേഹത്തെ ആ രൂപത്തിലാണ് കാണുന്നത്. അദ്ദേഹവുമായിട്ട് ഞാൻ ചിലപ്പോൾ സംസാരിക്കാറുണ്ട്. ഒരു തിരിച്ചുപോക്ക്, റയലിലേക്കുള്ളൊരു തിരിച്ചുപോക്ക്, ഒരു ദിവസം ഞാൻ എൻ്റെ കരിയറൊക്കെ അവസാനിപ്പിച്ച് അവിടേക്ക് ഒരു മറ്റൊരു റോളിലുള്ള തിരിച്ചുപോക്ക് തീർച്ചയായിട്ടും അത് സംതിങ് ഗ്രേറ്റ് ആയിരിക്കും. ഞാൻ റയൽ മാഡ്രിഡ് എന്തിനു വിട്ടു എന്ന് ചോദിച്ചാൽ എനിക്കൊരു പുതിയ ചാപ്റ്റർ, പുതിയൊരു ചലഞ്ച് ഏറ്റെടുക്കണമായിരുന്നു, അതിനുവേണ്ടി പോയതാണ്. ഞാൻ പെരസിനോട് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ആക്സെപ്റ്റ് ചെയ്തു. പക്ഷെ പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് പിൻവലിയാൻ, എന്നെ പിന്മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമവും നടത്തി. പക്ഷേ ആ സമയത്ത് എനിക്ക് തിരിച്ചു പോകാൻ പറ്റുമായിരുന്നില്ല. കാരണം ഞാൻ യുവൻറ്റസിന് വാക്ക് കൊടുത്തിരുന്നു. Because I had given my word to Juventus. അപ്പോൾ എനിക്കതിൽ നിന്ന് പിൻവാങ്ങാൻ പറ്റുമായിരുന്നില്ല. ആ നെഗോസിയേഷൻ്റെ ഘട്ടത്തിലൊക്കെ, ഞാൻ റയൽ മാഡ്രിഡ് വിടുന്ന ഘട്ടത്തിൽ ആ നെഗോസിയേഷൻ്റെ സമയത്തൊക്കെ ഫ്ലോറന്റീനോ എന്നോട് നല്ല രൂപത്തിലല്ല പെരുമാറിയത്. പക്ഷെ ഞാനത് മനസ്സിലാക്കുന്നു, അത് അദ്ദേഹത്തിൻ്റെ രീതിയാണ്. ഞാനതിനെ ആ അർത്ഥത്തിലേ എടുക്കുന്നുള്ളൂ. ഞാൻ റയലിൽ ആരാധകർ ഇപ്പോഴും എന്നെ ഓർക്കുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തുഷ്ടനാണ്. കാരണം നമ്മളവിടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ മാർക്ക് അവിടെ നമ്മൾ പതിപ്പിച്ചിട്ടുണ്ട് എന്നതിൻ്റെ പ്രതിഫലനമാണല്ലോ അത്. സ്പെയിൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഹോംലാൻഡാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ അവിടെയാണ് ജനിച്ചത്. സോ എല്ലായ്പ്പോഴും റയൽ മാഡ്രിഡ് എൻ്റെ ഹൃദയത്തിലുണ്ട്. എല്ലായ്പ്പോഴും റയൽ എൻ്റെ ഹൃദയത്തിലുണ്ടെന്ന് പറഞ്ഞാൽ ആ ടീമിലാണ് ഞാൻ ഏറ്റവും അധികം ഹാപ്പി ആയിരുന്നത്. ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്, വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ആളുകൾ ഇപ്പോഴും എന്നെ ഓർക്കുന്നത്. നമ്മൾ ഒരു ലെഗസി, ഒരു മാർക്ക് ഒരിടത്ത് നമ്മൾ ഉണ്ടാക്കി പോകുമ്പോൾ ആളുകൾ പിന്നെ നമ്മളെ മറക്കില്ല. പിന്നെ പെരസിൻ്റെ കാര്യത്തിൽ ഒന്നുകൂടി പറയാനുണ്ട്, I respect Perez. പെരസിനെ ഞാൻ ഏറെ ബഹുമാനിക്കുന്നു. അദ്ദേഹം നമുക്ക് വിശ്വസിക്കാവുന്ന ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള പ്രസിഡൻ്റാണ്, വളരെ സീരിയസ് ആയിട്ടുള്ള പേഴ്സണാണ്. അതുപോലെ തന്നെ എന്നെ അദ്ദേഹം വളരെ നല്ല രൂപത്തിലാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കിരീടങ്ങൾ ഒരുമിച്ച് നേടിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഒരുപാട് ഒരുപാട് ബഹുമാനിക്കുന്നു എന്നും കൂടി ഇപ്പോൾ Cristiano Ronaldo പറഞ്ഞു വെക്കുന്നു. എന്തായാലും Cristiano Ronaldo യെ ഒരു കാലത്തും മറക്കാൻ റയൽ മാഡ്രിഡിനോ അവരുടെ ആരാധകർക്കോ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.